Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ഡോക്ടർ BR അംബേദ്കറിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയ്ക്ക് നൽകിയിരിക്കുന്ന പേര് Statue of Social Justice. Doctor BR അംബേദ്കറിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയ്ക്ക് നൽകിയിരിക്കുന്ന പേര് സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്നാണ്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ് സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് സ്ഥിതി ചെയ്യുന്നത്. 125 അടിയാണ് ഈ പ്രതിമയുടെ ഉയരം. ഡോക്ടർ BR അംബേദ്കറിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയ്ക്ക് നൽകിയിരിക്കുന്ന പേര് സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്നാണ്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ വ്യക്തി കാമി റിത ഷെർപ്പയാണ്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ വ്യക്തിയാണ് കാമി റിത ഷെർപ്പ. നേപ്പാളിൽ നിന്നുമുള്ള പർവ്വതാരോഹകനാണ് കാമി റിത ഷെർപ്പ. 29 തവണയാണ് കാമി റിത ഷെർപ്പ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയത്. ഏറ്റവും ഒടുവിലായിട്ട് 2024 മെയ് മാസത്തിലാണ് കാമി റിത ഷെർപ്പ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയത്. ഇതോടുകൂടി ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ വ്യക്തി എന്ന റെക്കോർഡ് കാമി റിത ഷെർപ്പയ്ക്ക് ലഭിച്ചു. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ വ്യക്തിയാണ് കാമി റിത ഷെർപ്പ. സാന്ത്വന പരിചരണത്തിൽ സന്നദ്ധ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി kerala സർക്കാർ ആരംഭിച്ച ക്യാമ്പയിനാണ് കൂടെ. സാന്ത്വന പരിചരണത്തിൽ സന്നദ്ധ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി kerala സർക്കാർ ആരംഭിച്ച ക്യാമ്പയിനാണ് കൂടെ. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫുട്ബോൾ ടീം സ്ഥാപിക്കപ്പെട്ട സംസ്ഥാനം മണിപ്പൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫുട്ബോൾ ടീം സ്ഥാപിക്കപ്പെട്ട സംസ്ഥാനം മണിപ്പൂർ. 2023 നവംബർ 1-ന് ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള റെയിൽ പാതയുടെ പേരാണ് അഖൗറ അഗർത്തല റെയിൽ ലിങ്ക്. 2023 നവംബർ 1-ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള റെയിൽ പാതയുടെ പേരാണ് അഖൗറ അഗർത്തല റെയിൽ ലിങ്ക്.
ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യ S-400 പ്രതിരോധ മിസൈൽ വാങ്ങിയത്? റഷ്യയിൽ നിന്നും. ഏത് രാജ്യത്ത് നിന്നുമാണ് ഇന്ത്യ S-400 പ്രതിരോധ മിസൈൽ വാങ്ങിയത്? റഷ്യയിൽ നിന്നും. സംസ്ഥാന രൂപീകരണ ദിനാഘോഷ വേളയിൽ ISRO മേധാവി എസ് സോമനാഥിന് അഭിമാനകരമായ രാജ്യോത്സവ പുരസ്കാരം നൽകിയ സംസ്ഥാനം കർണാടകയാണ്. സംസ്ഥാന രൂപീകരണ ദിനാഘോഷ വേളയിൽ ISRO മേധാവി എസ് സോമനാഥിന് അഭിമാനകരമായ രാജ്യോത്സവ പുരസ്കാരം നൽകിയ സംസ്ഥാനം കർണാടകയാണ്. സച്ചിൻ ടെണ്ടുൽക്കറുടെ പ്രതിമ അടുത്തിടെ അനാച്ഛാദനം ചെയ്തത് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ്. സച്ചിൻ ടെണ്ടുൽക്കറുടെ പ്രതിമ അടുത്തിടെ അനാച്ഛാദനം ചെയ്ത സ്റ്റേഡിയമാണ് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയം. 2023-ലെ ദേശീയ ഗെയിംസിൽ വനിതകളുടെ ലോങ് ജമ്പിൽ സ്വർണം നേടിയ മലയാളി താരം ആൻസി സോജൻ. 2023-ലെ ദേശീയ ഗെയിംസിൽ വനിതകളുടെ ലോങ് ജമ്പിൽ സ്വർണം നേടിയ മലയാളി താരം ആൻസി സോജനാണ്. ആൻസി സോജന് 2022-ൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ വനിതകളുടെ ലോങ് ജമ്പ് വിഭാഗത്തിൽ വെള്ളി മെഡലും ലഭിച്ചിരുന്നു. 2023-ലെ ദേശീയ ഗെയിംസിൽ വനിതകളുടെ ലോങ് ജമ്പിൽ സ്വർണം നേടിയ മലയാളി താരമാണ് ആൻസി സോജൻ. US India strategic partnership ഫോറത്തിന്റെ 2023-ലെ ഗ്ലോബൽ ലീഡർഷിപ്പ് പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യക്കാരി നിത അംബാനിയാണ്. US India strategic partnership ഫോറത്തിന്റെ 2023-ലെ ഗ്ലോബൽ ലീഡർഷിപ്പ് പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യക്കാരിയാണ് നിത അംബാനി. ഫോർമുല 1 കാറോട്ട മത്സരത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു സീസണിൽ 16 വിജയങ്ങളെന്ന റെക്കോർഡ് നേടിയ താരം മാക്സ് വെസ്തപ്പനാണ്. ഫോർമുല 1 കാറോട്ട് മത്സരത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു സീസണിൽ 16 വിജയങ്ങൾ എന്ന റെക്കോർഡ് നേടിയ താരമാണ് മാക്സ് വെസ്തപ്പൻ. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാലയായി മാറുന്നത് kerala കാർഷിക സർവകലാശാലയാണ്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാലയായി മാറുന്നത് kerala കാർഷിക സർവകലാശാലയാണ്.
2022-ൽ ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങൾ രേഖപ്പെടുത്തിയ സംസ്ഥാനമാണ് തമിഴ്നാട്. 2022-ൽ ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങൾ രേഖപ്പെടുത്തിയ സംസ്ഥാനം തമിഴ്നാടാണ്. UPI ആപ്പിനോട് സംസാരിച്ചുകൊണ്ട് പേയ്മെന്റ് ചെയ്യുന്നതിന് നിലവിൽ വന്ന സംവിധാനമാണ് ഹലോ UPI. UPI ആപ്പിനോട് സംസാരിച്ചുകൊണ്ട് പേയ്മെന്റ് ചെയ്യുന്നതിന് നിലവിൽ വന്ന സംവിധാനമാണ് ഹലോ UPI. ഗ്രാമവികസനത്തിനുള്ള മികച്ച സംഭാവനകൾക്കുള്ള രണ്ടാം രോഹിണി നയ്യാർ പുരസ്കാര ജേതാവ് ദീനനാഥ് രാജ്പുത് ആണ്. ഗ്രാമവികസനത്തിനുള്ള മികച്ച സംഭാവനകൾക്കുള്ള രണ്ടാം രോഹിണി നയ്യാർ പുരസ്കാര ജേതാവ് ദീനനാഥ് രാജ്പുത് ആണ്. ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന താരമാണ് മുഹമ്മദ് ഷമി. ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന താരമാണ് മുഹമ്മദ് ഷമി. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രിയാണ് അശ്വിനി വൈഷ്ണവ്. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ്. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ് കല്യാൺ ചൗബെ. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ് കല്യാൺ ചൗബെ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്താണ് കിളിമാനൂർ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്താണ്. മുൻഷി പ്രേംചന്ദിനോടുള്ള ആദരസൂചകമായി മ്യൂസിയം നിലവിൽ വന്നത് വാരണാസിയിലാണ്. മുൻഷി പ്രേംചന്ദിനോടുള്ള ആദരസൂചകമായി മ്യൂസിയം നിലവിൽ വന്നത് വാരണാസിയിലാണ്. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി സ്കൂളുകൾക്കടുത്തുള്ള റോഡുകൾ അപകടരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് സേഫ് റോഡ് പദ്ധതി. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനു വേണ്ടി സ്കൂളുകൾക്കടുത്തുള്ള റോഡുകൾ അപകടരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് സേഫ് റോഡ് പദ്ധതി.
റോഡ് അപകടത്തിൽപ്പെടുന്നവരെ അടിയന്തരമായി ആശുപത്രികളിൽ എത്തിച്ച് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്നതിന് ജനങ്ങളെ പ്രാപ്തരാക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതിയാണ് സോഫ്റ്റ് പദ്ധതി. റോഡ് അപകടത്തിൽപ്പെടുന്നവരെ അടിയന്തിരമായി ആശുപത്രികളിൽ എത്തിച്ച് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്നതിന് ജനങ്ങളെ പ്രാപ്തരാക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതിയാണ് സോഫ്റ്റ് പദ്ധതി. സേവ് അവർ ഫെലോ ട്രാവലർ എന്നതാണ് സോഫ്റ്റ് എന്നതിന്റെ പൂർണ്ണരൂപം. സേവ് അവർ ഫെലോ ട്രാവലർ എന്നതാണ് സോഫ്റ്റ് എന്നതിന്റെ പൂർണ്ണരൂപം. റോഡ് അപകടത്തിൽപ്പെടുന്നവരെ അടിയന്തരമായി ആശുപത്രികളിൽ എത്തിച്ച് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്നതിന് ജനങ്ങളെ പ്രാപ്തരാക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതിയാണ് സോഫ്റ്റ് പദ്ധതി. 2024-ൽ നടക്കുന്ന അണ്ടർ 19 പുരുഷ ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ഉദയ് സഹാറനാണ്. 2024-ൽ നടക്കുന്ന അണ്ടർ 19 പുരുഷ ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ഉദയ് സഹാറൻ ആണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കോടതികൾ സന്ദർശിക്കുവാനും കോടതി നടപടികൾ നേരിട്ട് മനസ്സിലാക്കുവാനും അവസരമൊരുക്കുന്ന പദ്ധതിയാണ് സംവാദ പദ്ധതി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കോടതികൾ സന്ദർശിക്കുവാനും കോടതി നടപടികൾ നേരിട്ട് മനസ്സിലാക്കുവാനും അവസരമൊരുക്കുന്ന പദ്ധതിയാണ് സംവാദ പദ്ധതി. ഒരു അപകട സ്ഥലത്ത് പെട്ടെന്ന് പോലീസ് എത്തിയില്ലെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തം ജനങ്ങൾ ഏറ്റെടുത്ത് നിർവഹിക്കാൻ പരിശീലിപ്പിക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതിയാണ് സേഫ് പദ്ധതി. ഒരു അപകട സ്ഥലത്ത് പെട്ടെന്ന് പോലീസ് എത്തിയില്ലെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തം ജനങ്ങൾ ഏറ്റെടുത്ത് നിർവഹിക്കാൻ പരിശീലിപ്പിക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതിയാണ് സേഫ് പദ്ധതി. ഇനി നമുക്ക് ഇപ്പോൾ പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഡോക്ടർ BR അംബേദ്കറിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയ്ക്ക് നൽകിയിരിക്കുന്ന പേര് സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്നതാണ്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ് പ്രതിമ നിലവിൽ വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ വ്യക്തി കാമി റിത ഷെർപ്പയാണ്. സാന്ത്വന പരിചരണത്തിൽ സന്നദ്ധ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി kerala സർക്കാർ ആരംഭിച്ച ക്യാമ്പയിനാണ് കൂടെ. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫുട്ബോൾ ടീം സ്ഥാപിക്കപ്പെട്ട സംസ്ഥാനം മണിപ്പൂരാണ്. 2023 നവംബർ 1-ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള റെയിൽ പാതയുടെ പേരാണ് അഖൗറ അഗർത്തല റെയിൽ ലിങ്ക്.
ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ S-400 പ്രതിരോധ മിസൈൽ വാങ്ങിയത്? റഷ്യയിൽ നിന്നും. സംസ്ഥാന രൂപീകരണ ദിനാഘോഷ വേളയിൽ ISRO മേധാവി എസ് സോമനാഥിന് രാജ്യോത്സവ പുരസ്കാരം നൽകിയ സംസ്ഥാനം കർണാടക. സച്ചിൻ ടെണ്ടുൽക്കറുടെ പ്രതിമ അടുത്തിടെ അനാച്ഛാദനം ചെയ്ത സ്റ്റേഡിയം വാങ്കഡെ സ്റ്റേഡിയം, മുംബൈ. 2023-ലെ ദേശീയ ഗെയിംസിൽ വനിതകളുടെ ലോങ് ജമ്പിൽ സ്വർണം നേടിയ മലയാളി താരം ആൻസി സോജൻ. US India strategic partnership ഫോറത്തിന്റെ 2023-ലെ ഗ്ലോബൽ ലീഡർഷിപ്പ് പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യക്കാരി നിത അംബാനി. ഫോർമുല 1 കാറോട്ട മത്സരത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു സീസണിൽ 16 വിജയങ്ങൾ എന്ന റെക്കോർഡ് നേടിയ താരം മാക്സ് വെസ്തപ്പൻ. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാലയായി മാറുന്നത് kerala കാർഷിക സർവകലാശാല. 2022-ൽ ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങൾ രേഖപ്പെടുത്തിയ സംസ്ഥാനം തമിഴ്നാട്. UPI ആപ്പിനോട് സംസാരിച്ചുകൊണ്ട് പേയ്മെന്റ് ചെയ്യുന്നതിന് നിലവിൽ വരുന്ന സംവിധാനം ഹലോ UPI. ഗ്രാമവികസനത്തിനുള്ള മികച്ച സംഭാവനകൾക്കുള്ള രണ്ടാം രോഹിണി നയ്യാർ പുരസ്കാര ജേതാവ് ദീനനാഥ് രാജ്പുത്. ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന താരം മുഹമ്മദ് ഷമി. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ് കല്യാൺ ചൗബെ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂർ. മുൻഷി പ്രേംചന്ദിനോടുള്ള ആദരസൂചകമായി മ്യൂസിയം നിലവിൽ വന്നത് വാരണാസിയിൽ. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനു വേണ്ടി സ്കൂളുകൾക്കടുത്തുള്ള റോഡുകൾ അപകടരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി സേഫ് റോഡ് പദ്ധതി. റോഡ് അപകടത്തിൽപ്പെടുന്നവരെ അടിയന്തരമായി ആശുപത്രികളിൽ എത്തിച്ച് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്നതിന് ജനങ്ങളെ പ്രാപ്തരാക്കുന്ന kerala സർക്കാർ പദ്ധതി സോഫ്റ്റ് പദ്ധതി. 2024-ൽ നടക്കുന്ന അണ്ടർ 19 പുരുഷ ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ഉദയ് സഹാറൻ. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കോടതികൾ സന്ദർശിക്കുവാനും കോടതി നടപടികൾ നേരിട്ട് മനസ്സിലാക്കുവാനും അവസരമൊരുക്കുന്ന പദ്ധതി സംവാദ പദ്ധതി. ഒരു അപകട സ്ഥലത്ത് പെട്ടെന്ന് പോലീസ് എത്തിയില്ലെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തം ജനങ്ങൾ ഏറ്റെടുത്ത് നിർവഹിക്കാൻ പരിശീലിപ്പിക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതി സേഫ് പദ്ധതി.